الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك. صدق الله العلي العظيم. जहाँ रोज़े पाके खैरुल वरा है, ओ जन्नत नहीं है तो फिर और क्या है। जहाँ रोज़े पाके खैरुल वरा है, वो जन्नत नहीं है तो फिर और क्या है। कहाँ ये कहाँ ये मदीने के लिया, कहाँ ये कहाँ ये मदीने के लिया, वो किस्मत नहीं है तो फिर और क्या है। मदीना से हम जा निज़ारों की दूरी, क़यामत नहीं है तो फिर और क्या है। വഅലമു ഉമ്മത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളായി ജീവിതത്തിൻ്റെ അവസാന നാളുകൾ വരെ ജീവിക്കുവാനും നാളെ ഹബീബായ പ്രവാചകൻ്റെ തൃക്കരങ്ങൾ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങുവാനും അതുപോലെ അവിടുത്തെ ശഫാഅത്തിന് അർഹരാകുവാനും സാധുക്കളായ നാം ഓരോരുത്തർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുന്ന സദസ്സാണിത്. നബിതങ്ങളെ പറ്റി പറയുന്നതായ ദിവസങ്ങളാണ് ഈ പ്രോഗ്രാം തന്നെ. അൽഹംദുലില്ലാ, ദിവസങ്ങളായി നബിതങ്ങളുടെ ചർച്ച മാത്രം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായി അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ ഹബീബിനെ പറ്റി പറയാൻ വിനീതന് ഭാഗ്യം ലഭിച്ചതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, കൂടുതൽ ആമുഖങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഞാൻ ഹബീബായ പ്രവാചകനെ കുറിച്ച് കുറച്ച് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് വിരമിച്ചു കൊള്ളാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം അവിടുത്തെ സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ നബിതങ്ങളെ എങ്ങനെയാണ് സ്നേഹിച്ചത്, നബിതങ്ങളെ എങ്ങനെയാണ് ഇത്തിബാ ചെയ്തത്, ജീവിതത്തിൽ നബിതങ്ങളെ കൊണ്ട് നടന്നത് എങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, സാഹിബുൽ ജൂദി വൽ കറം, നബിതങ്ങൾ ആരാണ്? വലിയ കരുണയുടെ ഉടമസ്ഥനാണ് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ കരുണയുടെ പ്രതീകമാണെന്ന് തെളിയിക്കുന്ന ഒരു ചരിത്രം ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം ഖൗല ബിന്തു ഖുവൈലിദ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കഥ. പരലോകത്തെ ഓർമ്മകൾ ഖൗലയെ വല്ലാണ്ട് വേദനിപ്പിച്ചു. ഖൗല ആരായിരുന്നു? നമുക്കറിയാം, പ്രണയത്തിൻ്റെ സ്നേഹത്തിൻ്റെ കണ്ണിയിൽ പെട്ടുപോയ തൻ്റെ ഭൂതകാലം, തൻ്റെ കഴിഞ്ഞ കാലം, തൻ്റെ പ്രേമഭാജനത്തിൻ്റെ ഓരോ അളവും തന്നെ ത്രസിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ മുഅ്മിനീങ്ങളെ, അത് രസമായി തന്നിലേക്ക് പടർന്നു കയറി പരിസരബോധം വന്നപ്പോഴും മനസ്സിലാക്കാൻ ഒരുപാട് വൈകിയ സ്ത്രീയാണ് ഖൗല ബിന്തു ഖുവൈലിദ്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അവസാനം എന്താ ചെയ്തത്? ഖൗല ബിന്തു ഖുവൈലിദിനൊരു കൊച്ചു ജനിക്കുകയാണ്, ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. തെറ്റായ രീതിയിൽ കൂടെ ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. പക്ഷേ ആരും അറിഞ്ഞിട്ടില്ല. പക്ഷെ അത് ആ സ്ത്രീയുടെ ഉള്ളിൽ ഉണ്ട്, റബ്ബിൻ്റെ മുന്നിൽ എങ്ങനെയാണ് ഞാൻ മൂടി വെക്കുന്നത്? വല്ലാത്ത ഖേദമായി, വല്ലാത്ത വിഷമമായി, എൻ്റെ റബ്ബ് എനിക്ക് മാപ്പ് തരുമോ?
അങ്ങനെ ആരെടുത്ത് പോവുകയാണ്? ലോകത്തിൻ്റെ നേതാവ് റഹ്മത്തുൽ ആലമീനായ റാഹത്തുൽ ആശിഖീനായ ഷഫീഉൽ മുദ്നിബീനായ നബിതങ്ങളുടെ ചാരത്തോട്ട് പോകുകയാണ്. യാ റസൂലല്ലാഹ്, നബിയെ, എനിക്ക് ഇങ്ങനെ ഇന്ന ഇന്ന തെറ്റുകൾ സംഭവിച്ചു പോയി, ഞാനൊരു തെറ്റുകാരിയാണ് യാ റസൂലല്ലാഹ്. നബി തങ്ങൾ പറഞ്ഞു, ഖൗല, നിനക്ക് തെറ്റുപറ്റിയതാകാം, പക്ഷേ നീ വ്യഭിചരിച്ച് വ്യഭിചരിച്ച് കാണില്ല, വെറുമൊരു ചുംബനം മാത്രമേ നൽകിയിട്ടുണ്ടാകുകയുള്ളൂ. പക്ഷേ ഖൗല ആവർത്തിച്ചു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ തെറ്റുകാരിയാണ് നബിയേ. ശിക്ഷിക്കാൻ അനുവാദം ചോദിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഒടുവിൽ തൻ്റെ കുഞ്ഞിനെ പറ്റി നബിതങ്ങളോട് പറയുകയാണ്, ഞാൻ ഗർഭിണിയാണ് യാ റസൂലല്ലാഹ്. ഹബീബായ പ്രവാചകനുണ്ടല്ലോ, ആ സ്ത്രീയോട് പറയുകയാണ്, ഗർഭം കഴിഞ്ഞു വാ മോളെ. അങ്ങനെ പ്രസവം നടക്കുകയാണ്. ഉടനെ തൻ്റെ കുഞ്ഞിനെ തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് ഖൗല വരികയാണ്. അള്ളാന്റെ റസൂല് മടക്കി അയച്ചിട്ട് പറഞ്ഞു, പാല് കൊടുത്തിട്ട് കൊണ്ടുവരണേ. അവിടെയും ഹബീബായ പ്രവാചകന്റെ കരുണയാണ്, കരുണയാണ്. അതാ പാലെല്ലാം കൊടുത്തതിനു ശേഷം തൻ്റെ തൻ്റെ കുഞ്ഞിനെ അതാ ഇലാ ഹളറത്തി റസൂലില്ലാ, ആരംഭപ്പൂവായ ഹബീബായ പ്രവാചകന്റെ സവിധത്തോട്ട് കൊണ്ടുവരുമ്പോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുത്ത് മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് അവസാനം ഖൗലയെ ഒരു കുഴിയിലേക്ക് ഇറക്കുകയാണ്. ശരീരമെല്ലാം വലിഞ്ഞു മുറുക്കി വസ്ത്രമെല്ലാം വലിച്ചു കെട്ടി വേദന കൊണ്ട് പുളയുമ്പോ വസ്ത്രം മാറാതിരിക്കാൻ വേണ്ടി പരലോകം മുന്നിൽ കണ്ടുകൊണ്ട് ഖൗല ഇരിക്കുകയാണ്. അള്ളാന്റെ മുന്നിൽ ഞാൻ എങ്ങനെയാണ് മറയ്ക്കുന്നത്? ഈ മനുഷ്യന്റെ മുന്നിൽ മറച്ചാലും പടച്ചവന്റെ മുന്നിൽ മറയുകയില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. കല്ലുകളെല്ലാം ശരവേഗത്തിൽ പാഞ്ഞെടുക്കുകയാണ്, രക്തം പൊടിയുകയാണ്. ഖാലിദ് ഇബ്നു വലീദിന്റെ മുഖത്ത് തെറിക്കുകയാണ്. മഹാനായ ഖാലിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുറേ അനാവശ്യ വാക്കുകൾ പറയുകയാണ്, മോശമായ വാക്കുകൾ ഉച്ചരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാലിദിനോട് പറയുകയാണ്, അരുത് ഖാലിദേ, വേണ്ട ഖാലിദേ, ആ സ്ത്രീയുടെ തൗബ അതിശക്തമാണ്, ആ സ്ത്രീയുടെ ഇസ്തിഗ്ഫാർ ശക്തമാണ് ഖാലിദേ, നമ്മളങ്ങനെ പറയാനേ പാടില്ല എന്ന് ഖാലിദ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പറയുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരുണയെക്കുറിച്ച് പറയുമ്പോൾ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, എത്ര വലിയ തെറ്റ് ചെയ്താലും ഞങ്ങളെ തെറ്റ് ചെയ്ത് കാണില്ല. ഒന്ന് നല്ലതുപോലെ ആവർത്തിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്.
ഞാനൊരു നേതാവാണെന്നോ ഒരു സമുദായത്തിൻ്റെയല്ല, ഒരു ഗ്രാമത്തിൻ്റെയല്ല, ഒരു രാജ്യത്തിൻ്റെയല്ല, ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണവരായ തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹ ത്വയ്ബാ മേ ഹുയി ബനതാ ഹേ നൂർ കാ, സുബ്ഹ ത്വയ്ബാ മേ ഹുയി ബനതാ ഹേ നൂർ കാ. പ്രഭാതത്തിൻ്റെ പ്രദോഷണങ്ങളാണ് മദീന മസ്ജിദിൻ്റെ അകത്തളത്ത് നിന്ന് അലയടിച്ചതെങ്കിൽ ആ അലയടികൾക്കപ്പുറമുള്ള ഒരു അശരീരിയുടെ ശബ്ദമുണ്ട്. അത് മദീന മസ്ജിദിൻ്റെ അകത്തളത്ത് നിന്ന് മാലോകരുടെ മാനസങ്ങളിലോട്ടടിച്ചു വീശിയെങ്കിൽ അതിൻ്റെ പ്രകൃഷ്ടാധ്യായം പഠിപ്പിച്ചത് ലോകത്തിൻ്റെ മുത്തേ നബിയുൽ ഹറമൈൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിക്കാൻ പടച്ചവൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കാരണം നാളെ എല്ലാവരും വലിയ വിഷമത്തിലായിരിക്കും, വലിയ വേദനയിലായിരിക്കുമ്പോൾ എന്നെയും നിങ്ങളെയും സഹായിക്കാൻ നാളെ എത്തുന്നത് ഹബീബായ പ്രവാചകനാണ്, അള്ളാഹിൻ്റെ റസൂലാണ്. നമ്മളെ സ്നേഹിക്കാനും നമ്മളെ രക്ഷപ്പെടുത്താനും നാളെ മഹ്ശറയിൽ എത്തുന്നുള്ള ഒരു കാര്യവും കൂടി മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കി വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുഹ്തദി റളിയല്ലാഹു അൻഹു പറയാണ്, ഹജ്ജിനിടയിൽ വെള്ളം കുടിക്കാതെ ജീവിക്കുന്ന ഒരാളെക്കുറിച്ച് എനിക്ക് വിവരം ലഭിച്ചു. ഞാൻ അദ്ദേഹത്തോട് അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ലഭിച്ച മറുപടി എന്താണ്? ഞാൻ ഷിയാക്കളുടെ നാടായ ഹില്ല പ്രദേശക്കാരനായിരുന്നു. ഒരു ദിവസം കിടന്നുറങ്ങുമ്പോൾ ഞാനൊരു സ്വപ്നം കാണുകയാണ്. അന്ത്യനാൾ സംഭവിക്കുകയും ജനങ്ങളെല്ലാം ഭയങ്കര പ്രയാസത്തിൽ അകപ്പെടുകയും ചെയ്യുന്ന രംഗം. മുഅ്മിനീങ്ങളെ നാം ചിന്തിച്ചു നോക്കണം. ദാഹിച്ചു വലഞ്ഞ ഞാൻ നബിതങ്ങളുടെ ഹൗലിനടുത്തേക്ക് ചെന്നു. അവിടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ, ഉമർ തങ്ങൾ, ഉസ്മാൻ തങ്ങൾ, അലി തങ്ങൾ എന്നിവർ ജനങ്ങൾക്ക് വെള്ളം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹുവിനോട് എനിക്കുള്ള സ്നേഹവും പ്രാധാന്യവും പരിഗണിച്ച് ഞാൻ അദ്ദേഹത്തെ അടുക്കൽ ചെന്നപ്പോൾ അദ്ദേഹം എന്നിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. എല്ലാവരും അങ്ങനെ തന്നെ തിരിച്ചു കളഞ്ഞു. ഒടുവിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്ന് വിവരം പറഞ്ഞു. അള്ളാന്റെ റസൂലിന്റെ മറുപടി എന്താണെന്നറിയുമോ? നിനക്കെങ്ങനെയാണ് വെള്ളം നൽകുക? നീ എൻ്റെ സ്വഹാബികളെ വെറുക്കുന്നവനല്ലേ? ഞാൻ ചോദിച്ചു, നബിയേ, എനിക്ക് തൗബയുണ്ടോ? അവിടെന്ന് പറഞ്ഞു, അതെ, നീ മുസ്ലിമാകുക, തൗബ ചെയ്യുക. എന്നാൽ ഒരിക്കലും ദാഹിക്കാത്ത വെള്ളം ഒരിക്കലും നിനക്ക് ദാഹിക്കുകയില്ല. അങ്ങനെയുള്ള വെള്ളം ഞാൻ നിനക്ക് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
ഞാൻ നബി തങ്ങളുടെ മുന്നിൽ വെച്ച് മുസ്ലിമാകുകയും അവിടുന്ന് എനിക്കൊരു പാത്രം വെള്ളം നൽകുകയും ചെയ്തു. ഒരു പാത്രം വെള്ളം നൽകുകയാണ്. ഒരിക്കലും എനിക്ക് ദാഹം വന്നിട്ടേയില്ല എന്ന് മഹാനവറുകൾ പറഞ്ഞതായി ഗ്രന്ഥങ്ങൾ, ഇസ്ലാമിൻ്റെ തങ്കത്താളുകൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ശുദ്ധ ഖുർആനും പറഞ്ഞത് എന്താണ്? നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ വസ്തുക്കളെക്കാളും സമ്പത്തിനേക്കാളും കച്ചവടത്തെക്കാളും ഹബീബായ പ്രവാചകനെ നിങ്ങൾ സ്നേഹിക്കി, നിങ്ങൾ അനുധാവനം ചെയ്യി. അവസാനം നിങ്ങൾ മദീന മദീനയിലോട്ട് പോകുവാൻ ആശിക്കണം. ഹുബ്ബത്തുൽ ഹളറാഇന്റെ ചാരത്ത് പോയൊന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയുവാനെന്ന് ആശയുണ്ടാകണ ഒരു മുഅ്മിനാണെങ്കിൽ ഒരുപാട് സമ്പത്തുകൾ ദൂർത്തടിക്കുന്ന കാലം അള്ളാന്റെ റസൂലിന്റെ അടുത്തെത്തുവാൻ ചെലവഴിക്കും മുഅ്മിനീങ്ങളെ. മദീന മുനവ്വറ കനീവിൻ കലാവറ മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മണിയറാം. മദീന മുനവ്വറ കനീവിൻ കലാവറ മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മണിയറ. ആ ഒരു ഗതി ഉണ്ടാകണം, ആ ഒരു ആശയുണ്ടാകണം. ഹബീബായ പ്രവാചകന്റെ ചാരത്ത് വരാനുള്ള ഒരു ആശ, ഒരു എന്താണ് ഒരു വല്ലാണ്ട് ആഗ്രഹമുണ്ടാകണം. സഹാബത്ത് ആഗ്രഹിച്ചതുപോലെ, മഹാനായ ഉമറുൽ ഖാളി റഹിമഹുല്ല ആഗ്രഹിച്ചതുപോലെ അവിടെ വന്ന് കരഞ്ഞ് നബിതങ്ങളോട് സംസാരിച്ച ചരിത്രമെല്ലാം നമുക്കറിയാം. ഈ ഒരു അവസരത്തിൽ മുഅ്മിനീങ്ങളെ, എനിക്കും നിങ്ങൾക്കും പറയുവാനുള്ള എന്താണ്? സലാ സ്വലവാത്താണ്. ഒരുപാട് സ്വലവാത്ത് ചെല്ലുക. നമ്മുടെ അസുഖങ്ങൾ മാറുവാൻ, നമ്മളുടെ വിഷമങ്ങൾ മാറുവാനെല്ലാം ഉപകരിക്കുന്ന സ്വലവാത്താണ് സ്വഹാബത്ത് പഠിപ്പിച്ചതുപോലെ. ഖുർആൻ എന്താ പറഞ്ഞത്? ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു, നിങ്ങൾ സ്വലവാത്ത് ചൊല്ലുക എന്ന് ഖുർആൻ നമ്മോട് പറഞ്ഞു തരികയാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യുവാനും നബിതങ്ങളുടെ യഥാർത്ഥ അനുയായികളാകുവാനും നാളെ അവിടുത്തെ ശഫാഅത്തിന് അർഹരാകുവാനും നമുക്കും നമ്മുടെ ഉസ്താദന്മാർ, മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, നമ്മുടെ കൂട്ടുകുടുംബം, ഭാര്യ സന്താനങ്ങൾ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടുകൂടി വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.